ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരും മുമ്പേയുടെ അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നമ്മൾ മഴത്തോരും മുമ്പേയുടെ അപ്കമിങ് വിശേഷം എല്ലാ ദിവസവും വൈകുന്നേരവും അതുപോലെ തന്നെ ഒറിജിനൽ വിശേഷം രാവിലെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൈജയന്തി വീട് വിട്ട് ഇറങ്ങുകയാണ്. വൈജയന്തി ചോദ്യം ചെയ്യാനൊക്കെ ആയിട്ട് ഗംഗാധരനെയും അതുപോലെ തന്നെ മാലതിയൊക്കെ വീട്ടിൽ പോയി, കമലേടത്തിയുടെ വീട്ടിൽ പോയിട്ട് അവരോട് കാര്യം പറയണം. ഈ ബാലചന്ദ്രൻ്റെ ഈ സ്വഭാവത്തെക്കുറിച്ച് തന്നെ വേണ്ട, തനിക്കും ഇനി അവിടെ ജീവിക്കാനാവില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. തനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഗംഗാധരൻ തീരുമാനിക്കുക, നമുക്കൊന്ന് പോയി സംസാരിക്കാം എന്ന് ഗംഗാധരനും മാലതിയും കൂടെ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് ഒരു ദിവസം നമ്മുടെ വൈജയന്തി ആ കൈതക്കൽ വീട്ടിൽ തങ്ങി. ആ സമയത്ത് മനുവായിട്ടും പോരും ഉടക്കാണ് കേട്ടോ. മനു പറയുന്നുണ്ട്, ആൻറ്റി കാരണമാണ് ബാലന അങ്കിളിന് ഇങ്ങനൊരു കാര്യം സംഭവിച്ചത്. അങ്കിളിന് ഈ ഒരു ഇത്രയധികം ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഹോസ്പിറ്റലൈസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ അത് ആൻറ്റി കാരണം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ ഭയങ്കര തർക്കമാണ്. ഇത് കേട്ടുകൊണ്ടാണ് ഗംഗാധരനും മാലതിയും കൂടി അകത്തെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്നത്. എന്താ മനു ഇത്, എന്താ ഇവിടെ ഒച്ചപ്പാടും ബഹളവും, ഇതെന്താ, ഇത് നമ്മുടെ വീടല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, എൻ്റെ പൊന്നങ്കിളെ എനിക്കറിയത്തില്ല, ഈ ആൻറ്റിയുടെ കാര്യം വെച്ച് നോക്കുവാണെങ്കിലുണ്ടല്ലോ, ഈ ആൻറ്റിയുടെ കൂടെയാണ് ഇനി ബാലനങ്കിൾ ജീവിക്കാൻ പോകുന്നതെങ്കിൽ പല തവണ ഹാർട്ട് അറ്റാക്ക് വരും. ഇതിനു മുമ്പും പലതവണ വന്നിട്ടുണ്ടാകും. ഹാർട്ട് അറ്റാക്ക് വന്ന് ഉറപ്പായിട്ടും കുറച്ച് നാളെ ഉണ്ടാവുള്ളൂ അങ്കിള്. കാരണം അത്രയ്ക്ക് ടോർച്ചറാണ് ആൻറ്റി അങ്കിളിന് കൊടുക്കുന്നത്. അങ്കിൾ ഇപ്പോൾ സ്റ്റേണായിട്ടൊരു തീരുമാനം എടുത്തിട്ടാണ് ആൻറ്റിയെ കുറച്ച് അകറ്റി നിർത്തിയിരിക്കുന്നത്. ഒന്ന് ക്ഷമിക്കച്ചൂടെ, ഈ അങ്കിളിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഒന്ന് ക്ഷമിക്കാൻ പാടില്ല ഈ ആൻറ്റിക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഏട്ടാ ഇവൻ പറയുന്നത് കേട്ടില്ല, ഇവനും ആ പെണ്ണിന് സപ്പോർട്ടാണ്, ആ പെണ്ണിനെ മതി ബാലേന്ദ്രന്. അപ്പോഴേക്കും മനു പറഞ്ഞു, വേണ്ടാതിനെ പറയരുത്, ഇത്രയും വൃത്തികെട്ട വർത്താനം പറയല്ലേ. ഈ തെരുവിൽ താമസിക്കുന്ന, കോളനിയിൽ താമസിക്കുന്ന പെണ്ണുങ്ങൾ പോലും ഇമ്മാതിരി വർത്താനം പറയില്ല ആൻറ്റി, ആൻറ്റി എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, മനു ഇപ്പം നിങ്ങൾ സംസാരിക്കണ്ട, മനു റൂമിലേക്ക് കയറിപ്പോ. എൻ്റെ പൊന്നു അങ്കിളെ ഒരു കാര്യം പറയാം. അങ്കിളല്ല കേട്ടോ, ഗംഗാധരൻ വല്യച്ഛനാണ് കേട്ടോ, വല്യച്ഛാന്നാണ് വിളിക്കുന്നത്. വല്യച്ഛ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൻറ്റിയുടെ കൂടെ ഇനിയും അങ്കിൾ ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്കിളിന് ഇനി ഒരു ജീവിതം ഉണ്ടാവില്ല. അങ്കിളൊന്ന് സ്വതന്ത്രനായിട്ട് നടക്കട്ടെ, അങ്കിളൊന്ന് നേരെ ചൊവ്വെന്ന് ആരോഗ്യം വീണ്ടെടുക്കട്ടെ, എന്നിട്ട് ആൻറ്റിയോട് വഴക്കുണ്ടാക്കാൻ പോകാൻ പറ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അങ്കിളുടെ അതുപോലെ തന്നെ അങ്കിളിൻ്റെ കാര്യത്തെക്കുറിച്ച് എനിക്ക് വല്യച്ഛനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എപ്പോഴാണ് വല്യച്ഛൻ്റെ സമയമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് സംസാരിക്കണം കേട്ടോ. അപ്പോഴേക്കും കമല ചോദിച്ചു, നിനക്കെന്താ ഇത്ര സംസാരിക്കാനുള്ളത്? അത് ഞാൻ വല്യച്ഛനോട് സംസാരിച്ചോളാം, അമ്മ അറിയേണ്ട കാര്യമില്ല. അമ്മ അറിയേണ്ടതാണെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ വെച്ച് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുമായിരുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മനു അകത്തേക്ക് കയറി പോവാണ്.
അവ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ വൈജയോട് പറഞ്ഞു, വൈജ നീ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കല്ലേ. ഹാ ഹാ, ഇപ്പം പ്രശ്നക്കാരി ഞാനായോ? എല്ലാവർക്കും പ്രശ്നക്കാരി ഞാനായില്ലേ? എനിക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജ വഴക്കുണ്ടാക്കാം. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, നീ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കണ്ട, ഞാൻ നാളെ രാവിലെ നിന്നോടൊപ്പം വരാം, നമുക്ക് ബാലേന്ദ്രനോട് സംസാരിക്കാം, എനിക്ക് ബാലേന്ദ്രനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, അതിനുശേഷം ആ പെണ്ണിനെ അവിടെ നിന്ന് പറഞ്ഞു വിടാനുള്ള കാര്യങ്ങൾ നോക്കാന്നേ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, പിന്നെ നടന്നത് തന്നെ, അവളെ അവിടെ നിന്ന് കുടിയിറക്കാനൊന്നും പറ്റില്ല, അവൾ അവിടെ അട്ടയെ പോലെ പറ്റി പിടിച്ചിരിക്കുകയാണ്, ഇനി അവൾ പോവില്ല, അവൾ ഇത്തിൽക്കണ്ണിയാണ് ഇത്തിൽക്കണ്ണി, ആ കുടുംബം മൊത്തം നശിപ്പിച്ചിട്ടേ അവൾ പോവുള്ളൂ, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നീ ഇപ്പം ചെന്ന് കിടക്ക് എന്ന് പറഞ്ഞ് ബാലേന്ദ്രനല്ല നമ്മുടെ ഗംഗാധര മേനോൻ ഇവളെ അകത്തേക്ക് കയറ്റി വിടുകയാണ്. പിറ്റേ ദിവസം രാവിലെയായി പോകാനായിട്ട് ഗംഗാധരൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുക. വൈജയന്തി എന്താ വരുന്നില്ലേ? ഹോ, ഞാൻ വരുന്നില്ല അങ്ങോട്ടേക്ക്, എനിക്ക് അങ്ങോട്ടേക്ക് വരണ്ട. അപ്പം നിനക്ക് ബാങ്കിൽ പോണ്ടേ? ആ ബാങ്കിൽ പോകാനുള്ളത് ഇവിടെ നിന്നാണേലും പോകാൻ പാടില്ലേ? അപ്പോൾ കമല പറഞ്ഞു, എൻ്റെ പൊന്നു വൈജയന്തി, നീ അവിടെ നിന്ന് ഇറങ്ങി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളെ അവിടെ കുടിയിരുത്തുന്നതിന് തുല്യമല്ലേ, നീ അവിടെ ഉണ്ടാവണം, അവളെ സമാധാനം കൊടുക്കരുത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗംഗാധരൻ കമലയോട് പറഞ്ഞു, എരിതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കല്ലേ കമലെ. അപ്പോൾ മാലതിയും പറഞ്ഞോട്ട്, ശരിയാ, ഈ അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളതിന് അവളോട് ഇങ്ങനെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ വൈജയന്തി പറഞ്ഞു, ഇതിപ്പോൾ കമലയിടത്തിൽ പറഞ്ഞാലും ഇല്ലേലും അലീനയെക്കുറിച്ച് എനിക്ക് നല്ലവണ്ണം അറിയാം, അതുകൊണ്ട് തന്നെ അലീനയെ അവിടെ വെച്ച് വഴിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി പോകാനായിട്ട് തയ്യാറാകാണ്. പക്ഷേ ഒരു കണ്ടീഷൻ, ബാലേന്ദ്രനോട് ഗംഗേട്ടൻ സംസാരിക്കണം. സംസാരിച്ച് എന്താണെന്ന് വെച്ചാൽ ഒരു തീരുമാനമാക്കിക്കോണം, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അവൾ, ആ വീട്ടിൽ രണ്ടുപേരും കൂടെ നിൽക്കണ പരിപാടിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ആദ്യം ഞാനൊന്ന് സംസാരിക്കട്ടെ, ആ പെണ്ണിനോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ പോകാൻ തയ്യാറായാൽ പോലും ബാലേന്ദ്രൻ സമ്മതിക്കാത്തതാണ്. ബാലേന്ദ്രനോട് സംസാരിച്ചിട്ടേ കാര്യമുള്ളൂ, നീ ഒന്ന് അടങ്ങ്, ഞാൻ സംസാരിക്കാം. അങ്ങനെ ഇവര് നെടുമ്പുരയ്ക്കലേക്ക് പോവാണ്. രാവിലെ വണ്ടി വന്നപ്പം അലീന മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. മുറ്റം അടിച്ചുകൊണ്ട് നിൽക്കണ സമയത്താണ് ഈ വണ്ടി വരുന്നത്. വണ്ടി വരുന്നത് കണ്ടത് അലീന പുറകിലേക്ക് പിടിക്കാൻ കേട്ടോ. വരെ കയറി വരുന്നവരെ ചൂല് കാണിക്കണ്ടെന്ന് കരുതിയിട്ടാണ് പുറകിലേക്ക് പിടിക്കുകയാണ്. ആ ഒരു സമയത്ത് ഗംഗേട്ടനും വന്നിറങ്ങി, അതുപോലെ വൈജയന്തി ഇറങ്ങി. വൈജയന്തി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഗംഗേട്ടൻ ഇറങ്ങിക്കഴിഞ്ഞു, ഗംഗാധരമേനോൻ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷെ വൈജയന്തിയെ കണ്ടപടി അലീനയ്ക്ക് ആകെ പേടിയായിട്ടോ. അലീന ആകെ പേടി ചരണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഈ വൈജയന്തി വന്ന കൊട്ടക്കലിപ്പിലാണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്. എന്തായാലും അലീന മേഡം ഇത് എവിടെ ആയിരുന്നു എന്നിങ്ങനെ ചോദിച്ചു. ഞാൻ എവിടെ പോകുന്നില്ല എന്നൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യം എന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അലീനയ്ക്ക് നേരെ ചാടിത്തുള്ളാനായിട്ട് ചെല്ലാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഗംഗാധര മേനോൻ വൈജയ് എന്നിങ്ങനെ വിളിച്ചു. അങ്ങനെ വൈജയന്തി കല്ല് തുള്ളി അകത്തേക്ക് കയറി പോവാണ്. ഗംഗാധര മേനോനെ പുഞ്ചിരിച്ച് കാണിച്ചു കേട്ടോ അലീന. അലീന അല്ലേ എന്ന് ഗംഗാധര മേനോൻ ചോദിച്ചു. അപ്പോൾ അലീന പറഞ്ഞു, ആ അതെ, ഇവിടെ എത്ര നാളായി വന്നിട്ട്? ഞാൻ കുറച്ച് നാളായി, 3-4 മാസമായി എന്ന് ഈ അലീന ഇങ്ങനെ പറയാണ്. ഞാൻ ഗംഗാധര മേനോൻ, ആ വൈജയുടെ ആങ്ങളെയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്ന് ഞെട്ടിട്ടോ. അലീനയുടെ ആ മുഖത്തെ ഞെട്ടൽ ഗംഗാധര മേനോൻ ശ്രദ്ധിക്കുകയും ചെയ്തു.
ഇതെൻ്റെ ഭാര്യ മാലതി എന്നും പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തുകയാണ്. അപ്പോഴേക്കും അലീന ഒന്ന് തല കുലുക്കി കേട്ടോ. എന്നിട്ട് ഇവരകത്തേക്ക് കയറി പോവാണ്. മാലതി എന്നിട്ട് ഗംഗാധരനോട് പറഞ്ഞു, ആ പെങ്കൊച്ചിനെ കണ്ടിട്ടൊരു പാവമാണെന്ന് തോന്നണല്ലോ, എനിക്ക് കണ്ടിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല, നമ്മൾ വിചാരിച്ചതുപോലെ വല്ലതും ആയിരിക്കുമോ? എന്തായാലും അവളോട് നീ ഒന്ന് സംസാരിക്കണം എന്ന് മാലതിയോട് ഗംഗാധരൻ പറഞ്ഞു. ഞാൻ സംസാരിക്കുന്നേക്കാൾ കൂടുതൽ നീ ഒന്ന് സംസാരിക്കണം അവളോട്. ആദ്യം ഈ ബാലേന്ദ്രൻ്റെയും വൈജയുടെയും പ്രശ്നം ഒന്ന് തീർക്കട്ടെ, ബാലേന്ദ്രനോട് സംസാരിക്കാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജയന്റെ നേരെ മുറിയിലേക്ക് കയറി പോയിരുന്നു കേട്ടോ. മുറിയിലേക്ക് കയറി, അതായത് ഹോളിലേക്ക് കയറി, എന്നിട്ട് ഹോളിൽ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും കൃഷ്ണമോളും ബബിതയൊക്കെ കൂടിയിട്ട് വന്നു. ആഹാ, അമ്മ വന്നോ? ഇന്നലെ കൈതക്കലുണ്ടായിരുന്നല്ലേ, ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ചായിരുന്നു, മനുവേട്ടൻ പറഞ്ഞു കൈതക്കലുണ്ട് എന്ന്. ആ, എന്താ അവിടുത്തെ പൊറുതി മതിയായോ എന്ന് കൃഷ്ണ ഇങ്ങനെ കളിയാക്കും പോലെ ചോദിക്കുക കേട്ടോ. അപ്പോഴാണ് ഗംഗാധര മേനോനും മാലതിയും കൂടി അങ്ങോട്ടേക്ക് വന്ന് കൃഷ്ണമോളുടെ സംസാരം കേൾക്കുന്നത്. മോളെ, അമ്മയോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത് എന്ന് മാലതി ചോദിച്ചപ്പോഴേക്കും അമ്മ ഇങ്ങനെയൊക്കെയല്ലേ പെരുമാറുന്നത്, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേതിന് ഇവിടെ അച്ഛനോട് വഴക്കിട്ട് ഇറങ്ങിപ്പോവുക, ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുക, ഞങ്ങൾ ഒരു എന്തെങ്കിലും ഉത്തരവാദിത്വം ഞങ്ങളോടുണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെയൊക്കെ കാണിക്കുമോ? അപ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് അമ്മയോട് പെരുമാറേണ്ടത്? അമ്മയ്ക്ക് സത്യം പറഞ്ഞ വല്ലിച്ച, സത്യം പറഞ്ഞ അങ്കിളെ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗാധര മേനോന് ഈ കൃഷ്ണമോൾക്ക് അങ്കിളാണല്ലോ, ആ സത്യം പറഞ്ഞ അങ്കിളെ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്. അച്ഛൻ്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം തന്നെ ഈ അമ്മയുടെ ഈ ഒരു സ്വഭാവമാണ്. ഞങ്ങളോട് സ്നേഹത്തോട് ഒരു വാക്ക് സംസാരിക്കത്തില്ല, സ്നേഹത്തോട് സംസാരിക്കണ്ട, എപ്പോഴും വഴക്കാ, എപ്പോഴും വഴക്കെന്ന് പറഞ്ഞാൽ എപ്പോഴും വഴക്ക്, ആർക്കാണേലും മടുത്തു പോകില്ലേ, അമ്മയുടെ ആബ്സെൻസ് ഇവിടെ ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറ് പോലുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മാറി നിന്നതിനെ ന്യായീകരിച്ചുകൊണ്ടാണ് കൃഷ്ണ സംസാരിക്കുന്നത്. വൈജ പറഞ്ഞു, കേട്ടില്ലേ, എൻ്റെ ആബ്സെൻസ് ഈ വീട്ടിൽ ഫീൽ ചെയ്തിട്ടില്ലെന്ന്. ആർക്കും എൻ്റെ ആബ്സെൻസ് ഈ വീട്ടിൽ ഫീൽ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഈ വീട്ടിൽ നിൽക്കണം എന്നൊക്കെ ചോദിച്ചു. വൈജ ദേഷ്യപ്പെടാൻ തുടങ്ങിയപ്പം എൻ്റെ പൊന്നു വൈജ, നീ ഒന്ന് അടങ്ങ്, സംസാരിക്കാം, അവൾ കൊച്ചുകുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ നിൻ്റെ ഭാഗത്തും ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അതെ, നീ ഈ സംസാരിക്കുന്ന രീതിയിൽ ഞാൻ ഗംഗേട്ടനോടാണ് സംസാരിക്കുന്നെങ്കിലേ പിന്നെ ഞാൻ ഗംഗേട്ടൻ്റെ ഭാര്യയായിട്ട് അവിടെ ഉണ്ടാവില്ല. അപ്പോൾ വൈജയന്തി ചോദിച്ചു, ഞാനെന്തിനു പേടിക്കണം? എന്തെങ്കിലും കാര്യങ്ങൾ തുറന്ന് പറയാൻ എനിക്കാരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനേ സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരാളാണ്, സ്വയം ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ടൊരു ലേഡിയാണ്, എനിക്കാരെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ഇത് അഹങ്കാരമാണ് വൈജയ, ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ലേഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുടെ തലയിൽ കയറി നിന്ന് നിരങ്ങുക എന്നല്ല അതിനർത്ഥം. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ബാലൻ ഗംഗാധരനെ കണ്ടൊരു ദേഷ്യം വന്നുവെങ്കിലും അങ്ങനെ പറഞ്ഞു കൊടുക്ക്, അങ്ങനെ പറഞ്ഞു കൊടുക്ക് ബഡാ സാബ് എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ വരുന്നത്.
ഗംഗാധരനാണെ വല്ലാതെ ചൂളിയാണ് ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കുന്നത്. ബാലേന്ദ്രനോട് എങ്ങനെയുണ്ട്, സുഖമല്ലേ, ഇല്ല വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേറെ പ്രശ്നമൊന്നും ഇതുവരെ ഇല്ലായിരുന്നു, ഇനി ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം, എൻ്റെ ഭാര്യ തിരിച്ചു വന്നേ പ്രശ്നങ്ങളുണ്ടാകാമല്ലോ, പ്രശ്നങ്ങളുണ്ടാക്കുമല്ലോ. അപ്പോഴേക്കും വൈജയന്തി ചോദിച്ചു, ഞാനാണോ പ്രശ്നക്കാരി, ഞാനാണോ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ബാലേന്ദ്രനും ഞാനും തമ്മിൽ ഒരു പ്രശ്നമില്ലാത്ത സമയത്തല്ലേ ബാലേന്ദ്രൻ ഇവിടെ നിന്ന് അങ്ങോട്ടങ്ങോട്ട് ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോയിട്ട് കുടിച്ച് കൂത്താടി ഇവിടെ വന്ന് ബാലേന്ദ്രൻ്റെ പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം സത്യത്തിൽ അലീനെ ഉണ്ടാക്കിയതല്ലേ? അലീന കാരണമല്ലേ ഈ വീട്ടിൽ പ്രശ്നം ഉണ്ടായിട്ടുള്ളൂ. അലീനയെ പറഞ്ഞു വിടാനായിട്ട് ബാലേന്ദ്രൻ എന്തുകൊണ്ട് മനസ്സില്ല എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് നീ അറിയേണ്ട കാര്യമില്ല, അലീനെ പറഞ്ഞു വിടാനായിട്ട് എനിക്ക് മനസ്സുണ്ടോ ഇല്ലയോ, അലീന ഇവിടെ നിൽക്കുന്നോ നിൽക്കത്തതോ ഒന്നും നിന്നെ ബാധിക്കുന്നൊരു പ്രശ്നമല്ല. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എന്നെ ബാധിക്കും, എൻ്റെ കുടുംബത്തിൽ ഞാൻ പറയുന്നത് അനുസരിക്കാതെ അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽ മറ്റൊരുത്തി കയറി ഇവിടെ കിടന്ന് മേയാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അതെ, ഈ കുടുംബത്തിൽ നീ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അലീന വേണമെന്ന അഭിപ്രായക്കാരാ. പിന്നെ രോഹിത്തും ബബിതയും അവർക്ക് എത്രത്തോളം വിവരവും വിവേകവും ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവരുടെ വാക്ക് ഞാൻ മുഖവിലക്ക് എടുക്കാറില്ല. കാരണം നീ വളർത്തിയ മക്കളല്ലേ. പക്ഷെ കൃഷ്ണമോൾ അങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അല്ല ഗംഗേട്ടൻ എന്താ വന്നേ? അല്ല, നിങ്ങൾ തമ്മിൽ ഇങ്ങനെ എപ്പോഴും പ്രശ്നവും ഒക്കെ ആയിട്ട് പോയാൽ എങ്ങനെയാണ്? കാര്യങ്ങൾക്കൊരു തീർപ്പ് വേണ്ടേ? അലീനയെ വേണ്ടാന്നാണെങ്കിൽ, അലീനയെ വൈജയന്തിക്ക് ആ ജോലിക്കാരി ഇഷ്ടമല്ല എങ്കിൽ വേണ്ട എന്നങ്ങോട്ട് വെച്ചാൽ പോരെ, തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ ബാലചന്ദ്രമേനോൻ ചോദിച്ചു, എന്തോ, എങ്ങനെ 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 എന്ന് ചോദിച്ചുകൊണ്ട് ഗംഗാധരമേനോനോട് ഒരുമാതിരി പുച്ഛത്തോടു കൂടി സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രനെ പതുക്കെ ഗംഗാധരൻ കണ്ണുകൊണ്ട് കാണിക്കുക പ്രശ്നം ഉണ്ടാക്കരുത് എന്ന്. ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം. അലീന എന്ന് പറയുന്നത് ഇവിടുത്തെ ജോലിക്കാരിയാണ്, ഞാൻ സമ്മതിക്കുന്നു. ഇവിടുത്തെ ജോലിക്കാരിയല്ല, അവൾ ഹോം നേഴ്സാണ്. GDM കോഴ്സൊക്കെ കഴിഞ്ഞ് രോഗികളെ ശുശ്രൂഷിക്കാനായിട്ട് ഈ വീട്ടിലേക്ക് അമ്മയെ ശുശ്രൂഷിക്കാനായിട്ട്, അതായത് ഗംഗേട്ടൻ്റെ അമ്മയെ, വൈജയുടെ അമ്മയെ, ഈ മേഡത്തിൻ്റെ അമ്മയെയും ഗംഗേട്ടൻ്റെ അമ്മയെയൊക്കെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഈ ഹോം നേഴ്സിനെ. ഈ ഹോം നേഴ്സിനെ പിടിച്ച് ജോലിക്കാരിയാക്കിയത് ഞാനല്ല, ഈ ഹോം നേഴ്സിനെ പിടിച്ച് ജോലിക്കാരിയാക്കിയത് ഇവള് തന്നെയാണ്. ഈ ഹോം നേഴ്സിനെ ജോലിക്കാരിയാക്കിയത്. ഹോം നേഴ്സിൻ്റെ സ്ഥാനത്ത് നിന്നാൽ പോരായിരുന്നോ? അപ്പോൾ അവള് ജോലിക്കാരിയാക്കി, അലീന ജോലിക്കാരിയാവുകയും ചെയ്തു. അതും ഹോം നേഴ്സിൻ്റെ ശമ്പളത്തിൽ വീട്ടിലെ ജോലിയും ഒക്കെ വീട്ടിലെ കെയർ ടേക്കറായിട്ടും ഒന്നും പറയണ്ട. ഇപ്പോൾ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും അലീന തന്നെയാണ്. അപ്പോൾ രണ്ട് ഹോം നേഴ്സിൻ്റെ സ്ഥാനത്താണ് ഇപ്പോൾ അലീന നിൽക്കുന്നത്. വീട്ടു ജോലിക്കാരിയായിട്ടും രണ്ട് ഹോം നേഴ്സിനായിട്ടും ഒക്കെയാണ് അലീന ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വൈജയന്തി ചെയ്യുന്ന കാര്യങ്ങൾ എന്താ? ഇപ്പം മക്കളുടെ കാര്യങ്ങൾ നോക്കുന്നത് പോലും അലീനയാണ്. വൈജയന്തി ചെയ്യുന്നത് എന്താ? നേരെ ബാങ്കിൽ പോകുന്നു, ഇവിടെ വന്ന് കിടന്ന് രണ്ട് തുള്ളൽ തുള്ളുന്നു. ഇതൊക്കെയാണ് വൈജയന്തി ചെയ്യുന്നത്. അതൊക്കെ ആർക്കും പറ്റും. ഈ ബാങ്കിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു ജോലിക്കാരിയായിട്ട് ആ മാത്രമാണെങ്കിൽ അവൾ ബാങ്കിൽ കിടന്നോട്ടെ, ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ.
എന്നൊക്കെ പറയാണ്. അപ്പം ഞാനാണ് ഈ വീട്ടിലെ അധികപ്പറ്റ്. അപ്പോൾ എന്താ സംശയം, നീ തന്നെയാണ് ഈ വീട്ടിലെ അധികപ്പറ്റ്. ഗംഗേട്ടാ, എനിക്ക് കേട്ട് നിൽക്കുന്നതിനൊരു പരിധിയുണ്ട് എന്ന് വൈജയന്തി പറഞ്ഞു. അപ്പോഴേക്കും വൈജയോടൊന്നും മിണ്ടാതിരിക്കും വൈജയന്തി എന്ന് ദേഷ്യത്തോടു കൂടിയിട്ട് നമ്മുടെ ഗംഗാധരൻ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചിരിക്കുകയാണ്. ഗംഗേട്ടൻ്റെ ഒരു ദൈന്യതയെ, സ്വന്തം പെങ്ങള് ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആ പെങ്ങളെ പറഞ്ഞ് തിരുത്താനായിട്ട് പാടുപെടുന്ന ഒരു ഏട്ടനെ കണ്ടിട്ട് എനിക്ക് പുച്ഛം തോന്നുന്നു ഗംഗേട്ടനോട് എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറയാം. ഇനി എന്തായാലും എന്നോട് ഇനി എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ? എന്നോട് എന്തെങ്കിലും സംസാരിക്കാൻ ഗംഗേട്ടനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, എനിക്ക് സംസാരിക്കാനുണ്ട്, നമുക്ക് പേഴ്സണലായിട്ടൊന്ന് സംസാരിക്കണം. ഓ, പേഴ്സണലായിട്ടോ? ഓക്കെ, മുറിയിലേക്ക് വന്നേരെ, ഇവളൊന്നും ഇല്ലാതെ മുറിയിലേക്ക് വന്നേരെ, അപ്പം നമുക്ക് പേഴ്സണലായിട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. വൈജയന്തി അന്നേരത്തിന് ഗംഗാധരനോട് ചോദിച്ചു, ഇതാണോ അവളെ പറഞ്ഞു വിടാന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നത്? എൻ്റെ പൊന്നു വൈജയ്, അവളിവിടെ നിൽക്കുന്നത് കൊണ്ട് നിനക്കെന്താണ് പ്രശ്നം? നീ എന്തിനാണ് വെറുതെ ആ പെണ്ണിൻ്റെ മെക്കിട്ട് കയറാനായിട്ട് പോകുന്നത്? ഞങ്ങൾക്കും കേട്ടിടത്തോളം ആ പെങ്കൊച്ച് ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ, അത് ചെയ്യട്ടെ, നീ അതിനെ അതിൻ്റെ വഴിക്ക് വിട്. പറ്റില്ല, അത് ഞാൻ തോക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞു. ഈ വാതക്കിന് നിന്നിട്ട് ബാലേന്ദ്രൻ ഇത് കേൾക്കുമായിരുന്നു കേട്ടോ. ബാലേന്ദ്രൻ പതുക്കെ തല കുലുക്കുകയാണ്. അതേ ഗംഗേട്ടനൊരു കാര്യം അറിയാവോ? അലീനയെ ഞാൻ ഈ പറഞ്ഞില്ലേ ഹോം നേഴ്സായിട്ട് ഞാൻ സെലക്ട് ചെയ്തതല്ല, ഗംഗേട്ടൻ്റെ അച്ഛൻ സെലക്ട് ചെയ്തതാ. എവിടെ നിന്നാണെന്നറിയാവോ? തിരുവനന്തപുരത്ത് നിന്ന്. തിരുവനന്തപുരത്ത് ഒരു ഓർഫനേജിൽ നിന്ന്. ആ ഓർഫനേജെ നിർത്താൻ പോവുമായിരുന്നു. ആ ഓർഫനേജ് നടത്തിക്കൊണ്ട് പോയിരുന്നത് ഒരു ബ്രിജിത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീക്ക് വയ്യാണ്ടായി കഴിഞ്ഞപ്പോഴേക്കും ഈ ഓർഫനേജ് നിർത്താൻ പോയി. അപ്പോൾ പിന്നെ ഇവിടെ അവിടുത്തെ അന്തേവാസികൾക്ക് വേറെ നിർവാഹമില്ലാത്ത അവസ്ഥയിൽ ഇങ്ങോട്ടേക്ക് ഹോം നേഴ്സായിട്ട് കൊണ്ടുവന്നു. അത് സത്യത്തിൽ അവൾക്കിപ്പോൾ ആരുമില്ല, അവൾ അനാഥയാണ്. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് വേറെ എവിടെയെങ്കിലും ജോലി കിട്ടും, അവൾക്ക് ഇഷ്ടംപോലെ ആൾക്കാർ ജോലി കൊടുക്കാനുമുണ്ട്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, ഉണ്ടല്ലോ ഇഷ്ടം പോലെ ആൾക്കാർ തൊലി വെളുത്ത പെണ്ണുങ്ങൾക്ക് ജോലി കൊടുക്കാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഗംഗാധരൻ വീണ്ടും വൈജയന്തിയോട്, വൈജയന്തി നിന്നോടാ പറഞ്ഞത് സംസാരം നിർത്താനായിട്ട്. വൈജയന്തി വീണ്ടും അടങ്ങി നിൽക്കുകയാണ്. ചൊറിഞ്ഞു കയറി ഇങ്ങനെ നിൽക്കുക, അടങ്ങി നിൽക്കുക എന്ന് പറയാനായിട്ട് പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഗംഗാധരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. അപ്പോൾ ആ പെൺകുട്ടിയാണ് മുത്തശ്ശൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്ത, അതായത് ഗംഗേട്ടൻ്റെ അച്ഛൻ പറഞ്ഞ് ഏർപ്പാട് ചെയ്ത പെൺകുട്ടി. ആ പെൺകുട്ടിയോടും ആ അനാഥാലയത്തിനോടൊക്കെ എന്തോ ഒരു കടപ്പാടുണ്ടായിരുന്നു എന്നേ. ആ കടപ്പാടിൻ്റെ പുറത്താ ഈ പെൺകൊച്ചിനെ ഞങ്ങൾ സംരക്ഷിക്കേണ്ടി വന്നത്. എന്തായാലും കടപ്പാട് എന്താണെന്നൊന്നും എനിക്കറിയില്ല, ഗംഗേട്ടൻ അറിയാവോ? ഗംഗേട്ടൻ്റെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ഗംഗേട്ടൻ അറിയാമായിരിക്കുമല്ലോ, ഗംഗേട്ടൻ അറിയാവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ബാലേന്ദ്രനെ വൈജയന്തി ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. അതായത് സംസാരം വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കുന്നു, വിഷയത്തിൽ നിന്ന് ആ സംസാരം വ്യതിചലിക്കുന്നു എന്ന രീതിയിലാണ് ഇങ്ങനെ നോക്കുന്നത്. ഗംഗാധരമേനോൻ അന്നേരത്തിനും പേടിയോടുകൂടി ബാലേന്ദ്രൻ ഇങ്ങനെ നോക്കുക. ബാലേന്ദ്രൻ ചിരിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. എന്തെങ്കിലും കണക്ഷൻ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കണ്ടുപിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് കയറി പോകുന്നത്. പെട്ടെന്ന് തന്നെ മാലതിയും ഗംഗാധരനും കൂടി ഇങ്ങനെ നോക്കുകയാണ്.
വൈജയന്തി പറഞ്ഞു, ഇതൊരു നടക്കി പോവില്ല, ബാലേന്ദ്രൻ ഒരിക്കലും എന്റെ വഴിക്ക് വരാനായിട്ട് ബാലേന്ദ്രൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും മാലതി ചോദിച്ചു, ബാലേന്ദ്രൻ നിന്റെ വഴിക്ക് വരുന്ന എന്തിനാ? നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് വഴിയില്ലേ, ആ വഴിക്കങ്ങ് നടന്നാൽ പോരെ, എന്തിനാ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അവനവന്റെ കാര്യം നോക്കി ജീവിച്ചൂടെ? മാത്രമല്ല ബാലേന്ദ്രൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി, ബാലേന്ദ്രനൊന്ന് മനസ്സിലാക്കി പെരുമാറു വൈജയെ എന്ന് മാലതി ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എനിക്കങ്ങനെ താണ് വീണ് നിൽക്കേണ്ട കാര്യമില്ല, എനിക്കങ്ങനെ ആരുടെയും ചെലവിൽ കഴിയേണ്ട കാര്യമില്ല, നേരെ വാ നേരെ പോ, ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി മുകളിലും റൂമിലേക്ക് കയറി പോവുകയാണ്. കൃഷ്ണമോളോട് എന്റെ ഡ്രസ്സൊക്കെ എടുത്ത് മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. ഇനി തന്റെ റൂം അവിടെയാണ്, അല്ലാതെ ഈ ബാലേന്ദ്രനോടൊപ്പം ഇനി കഴിയണമെങ്കിൽ ബാലേന്ദ്രൻ അലീനയെ പറഞ്ഞു വിടണം, അങ്ങനെ ഒരു തീരുമാനത്തിലേക്കാണ് നമ്മുടെ വൈജയന്തി എത്തിയത്. അത് കഴിഞ്ഞപ്പോഴേക്കും അലീന ഇതൊക്കെ കേട്ടുകൊണ്ട് മാറി ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അടുക്കളയിൽ ഓരോ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവരെ കാണാനായിട്ട് പിള്ളേരൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സ്കൂളിൽ പോയി. ഗംഗാധര മേനോനും മാലതിയും കൂടിയിട്ട് പതുക്കെ, മാലതിയാണ് ഗംഗാധര മേനോനല്ല, മാലതി പതുക്കെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അലീന ജോലിയൊക്കെ തീർന്നോ? അപ്പം അലീന പറഞ്ഞു, ഇല്ല കുറച്ചുകൂടെ ഉണ്ട്, എന്റെ സ്കൂളിൽ പിള്ളേരെ വിട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യണം, മുത്തശ്ശിക്ക് ഫുഡ് കൊടുക്കണം, അങ്ങനെ കുറച്ച് ജോലികളുണ്ട്. അപ്പം അലീന ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലേ ഇവിടെ, അമ്മയുടെ കാര്യങ്ങളും അതുപോലെ ഇപ്പം ബാലന്റെ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും ഒക്കെ നോക്കുന്നത്. അപ്പോഴേക്കേ അതൊന്നും ഒരു കഷ്ടപ്പാടൊന്നും അല്ലല്ലോ, എന്റെ ജോലിയല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അലീനയ്ക്ക് എല്ലാ ജോലിക്കും ശമ്പളം തരുന്നുണ്ടോ? അപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഞങ്ങളറിഞ്ഞു അലീനയ്ക്ക് ഹോം നേഴ്സിന്റെ ജോലിക്ക് മാത്രമേ ശമ്പളം തരുന്നുള്ളൂ എന്ന്. വൈജ പറയുന്നതൊക്കെ എന്തിനാ അലീന ഇങ്ങനെ അനുസരിക്കുന്നത്? ഏയ് ഇവിടുത്തെ മാഡം, എന്തായാലും ഞാൻ ഈ കുടുംബത്തിലല്ലേ നിൽക്കുന്നത്, ഇതെന്റെ വീട് പോലെയല്ലേ. മാത്രമല്ല മാഡത്തെ ഞാൻ എന്റെ അമ്മയായിട്ടും സാറിനെ ഞാൻ എന്റെ അച്ഛനായിട്ടും ഒക്കെയാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഒരിക്കലും എനിക്കതൊരു ബേർഡനായിട്ട് തോന്നിയിട്ടില്ല, ഒരു ഭാരമായിട്ട് തോന്നിയിട്ടില്ല എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും, അല്ല അലീന ഏത് ഓർഫനേജിലായിരുന്നു? അത് തിരുവനന്തപുരത്തായിരുന്നു, സ്നേഹനികേതൻ എന്നായിരുന്നു ഓർഫനേജിന്റെ പേര്. ഇപ്പം ആ ഓർഫനേജ് ഇല്ല, ബ്രിജിത്തമ്മയായിരുന്നു ഞങ്ങളെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അലീന കഥ ഇങ്ങനെ പറയാൻ കേട്ടോ. അലീന എപ്പോഴാണ് അവിടെ വന്ന് പെട്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അത് ഞാനൊരു 22 വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ എത്തിപ്പെട്ടത്. എനിക്ക് 22 വയസ്സായേ, അപ്പോൾ 22 വർഷങ്ങൾക്ക് മുമ്പാണ് അവിടെ എത്തിപ്പെട്ടത്, ബ്രിജിത്തമ്മ എന്നെ വളർത്തിയത് എന്നൊക്കെ അലീന ഇങ്ങനെ പറയാ. ഈ 22 വർഷത്തിന്റെ കണക്ക് കേട്ടപ്പോൾ തന്നെ മാലതിക്കൊരു സംശയമുണ്ട് കേട്ടോ. മാലതി ചോദിച്ചു, അല്ല അലീനയുടെ അച്ഛനും അമ്മയൊന്നും അലീന അന്വേഷിച്ചൊന്നും ഇല്ലേ? ഏയ് ഞങ്ങൾ വേണ്ടാഞ്ഞിട്ടാണല്ലോ ഇങ്ങനെ കൊണ്ട് കളഞ്ഞിട്ട് പോയത്, അപ്പം പിന്നെ അങ്ങനെ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ, ഞങ്ങളെ വേണ്ടാത്തവരെ ഞങ്ങൾ എന്തിനാ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണല്ലോ അനാഥരായിട്ട് മക്കളെ ഇങ്ങനെ ഉപേക്ഷിക്കുന്നത്, അതുകൊണ്ട് വീണ്ടും അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് കയറി ചെല്ലണ്ടല്ലോ എന്നോർത്തിട്ടാ പോകാതിരുന്നത്.
അപ്പോൾ ഇവിടുന്ന് പോകേണ്ടി വന്ന അലീന എങ്ങോട്ട് പോകും? അത് എനിക്ക് മാമച്ചനങ്ങളുടെ അടുത്തേക്ക് പോകാം എന്ന് അലീന പറഞ്ഞപ്പോഴേക്കും ആരെയും മാമച്ചനങ്ങൾ? അത് എൻ്റെ ഓർഫനേജിൽ ഉണ്ടായിരുന്ന ആ രേവതിക്കുട്ടി. രേവതിക്കുട്ടി ഇപ്പോൾ നിൽക്കുന്നത് മാമച്ചനങ്ങളുടെ വീട്ടിലാണ്. അവർ സ്വന്തം മോളെ പോലെയാണ്, അവരുടെ കുടുംബത്തിലെ അംഗത്തെ പോലെയാണ് രേവതിക്കുട്ടി. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പോയി നിൽക്കാറുണ്ട് മാമച്ചനങ്ങളുടെയും ഗ്രേസമ്മാൻ്റെയും കൂടെ. അവർക്കും എന്നെയും വലിയ കാര്യമാണ്. അവിടെ ചെന്ന് നിന്നാൽ എന്തെങ്കിലും ജോലിയൊക്കെ ശരിയാക്കാം. എനിക്ക് പോകാൻ 100 മനസ്സാണ് മേഡം, പക്ഷേ ഇവിടുന്ന് ബാലേന്ദ്രൻ സാറ് സമ്മതിക്കുന്നില്ല. അതുപോലെ തന്നെ മുത്തശ്ശിക്കും ഞാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. പകരം ഒരാൾ വന്നാലല്ലേ എനിക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. ബാലേന്ദ്രൻ സാറിനോട് എനിക്കൊരു കടപ്പാടുണ്ട്, അതുകൊണ്ട് എനിക്കങ്ങനെ ഇട്ടിട്ട് പോകാനായിട്ടും പറ്റുന്നില്ല എന്ന് അലീന കാര്യങ്ങൾ ഇങ്ങനെ തുറന്നു പറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു. ഗംഗാധരമേനോൻ അപ്പോഴേക്കും അങ്ങോട്ട് വന്നു. അപ്പോഴേക്കും മാലതി കണ്ണുകൊണ്ട് കാണിച്ചു ഇതൊരു പാവമാണ് എന്ന രീതിയിൽ. ഗംഗാധരമേനോൻ പറഞ്ഞു, എന്നാലും വൈജയ്ക്ക് ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് കുട്ടി ഇവിടെ നിൽക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല കേട്ടോ. അപ്പോൾ അലീന പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പോകാൻ 100 മനസ്സാണ്, ഞാൻ പോകാൻ തയ്യാറായതുമാണ്. ആ ഒരു സമയത്താണ് ഞാൻ പലതവണ പോകാൻ തയ്യാറായതാണ്. ആ സമയത്താണ് വീണ്ടും വീണ്ടും ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ആദ്യം മുത്തശ്ശി ഒക്കെ ഏകദേശം ഒന്ന് കാലൊക്കെ ശരിയായി ഞാൻ പോകാറായി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശി വീണ്ടും വീണു. പിന്നെ ഞാൻ പോകാറായി കഴിഞ്ഞപ്പോഴാണ് ബാലേന്ദ്ര സാറിന് ഈ ഒരവസ്ഥ വന്നത്. ബാലേന്ദ്ര സാറ് പിന്നെ പോകണ്ടെന്ന് പറഞ്ഞ് ബാലേന്ദ്ര സാറിനെ ധിക്കരിച്ച് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജയന്തി മേഡവും ബാലേന്ദ്ര സാറും തമ്മിൽ വലിയ പ്രശ്നമാണ്. വൈജയന്തി മേഡം കാര്യങ്ങൾ ഈ ആരോഗ്യമൊന്നും ശരിയാകുന്നത് വരെയെങ്കിലും നിൽക്കാൻ ഓർത്തിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കും താല്പര്യമൊന്നുമല്ല ഈ പ്രശ്നമുള്ള വീട്ടിൽ നിൽക്കാനായിട്ട്. ഞങ്ങളുടെ അനാഥാലയം സ്വർഗ്ഗമായിരുന്നു സ്വർഗ്ഗം. പക്ഷേ ഒരു കുടുംബമെന്ന് പറയുന്നത് നരകമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞ അലീന തൻ്റെ സ്നേഹഭവനത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. സ്നേഹനികേതനത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. എന്തായാലും ഈ സ്നേഹനികേതൻ തന്നെയാണോ ഈ അച്ഛൻ കൊണ്ടുവന്ന ആ കുട്ടിയെ ആക്കിയതെന്നൊന്ന് കണ്ടെത്തണം എന്ന് ഗംഗാധര മേനോൻ തീരുമാനിച്ചു. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ദിവസം വരാം, നാളെ വരാട്ടോ. ഇതിൻ്റെ ബാക്കിയുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക നമ്മുടെ ചാനൽ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. See okay, thank you.